വീണ്ടും ഒരു ഇന്ത്യ പാക് ക്രിക്കറ്റ് പോരാട്ടത്തിന് വേദിയൊരുങ്ങുമ്പോൾ ആവേശം വാനോളമാണ്. ഇതുവരെ പതിമൂന്ന് മത്സരങ്ങൾ ടി ട്വന്റിയിൽ പരസ്പരം ഏറ്റുമുട്ടിയപ്പോഴും പത്തു തവണയും വിജയം ഇന്ത്യക്കൊപ്പമാണ്. മൂന്നെണ്ണത്തിൽ മാത്രമാണ് പാകിസ്ഥാൻ വിജയിച്ചിട്ടുള്ളത്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ ആറ് റൺസിനാണ് വിജയിച്ചത്. ക്രിക്കറ്റിന്റെ ആവേശം സിരകളിലേക്ക് എത്തുന്ന ഈ മത്സരം നാളെ ദുബായിൽ നടക്കുമ്പോൾ വീണ്ടും ഒരു വിജയമാണ് ഇന്ത്യ നേടാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. ടി ട്വന്റിയിലെ ലോക ചാമ്പ്യന്മാർ എന്ന പട്ടവുമായാണ് ടീം ഇന്ത്യ ഇറങ്ങുക. ബാറ്റിംഗിലെ ഡെപ്തും ബൗളിംഗിലെ വൈവിധ്യവും ഫീൽഡിംഗിലെ യുവത്വവും കൂടിച്ചേരുമ്പോൾ ടീം ഇന്ത്യ ഒരു പവർ പാക്ക് ടീമായാണ് എത്തുന്നത്. അഭിഷേക്, ഗിൽ, സൂര്യ, തിലക്, സഞ്ജു, ദുബെ, ഹർദിക്, അക്സർ എന്നിങ്ങനെ എണ്ണം പറഞ്ഞ എട്ട് ബാറ്റേഴ്സാണ് ഇന്ത്യക്കുള്ളത്. ബുംറയ്ക്ക് പിന്തുണയേകാൻ ഹർദിക്കിനും ദുബൈക്കും കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ലോകത്തിലെ തന്നെ മികച്ച ബോളേഴ്സായ കുൽദീപ്, വരുൺ, അക്സർ എന്നിവരുടെ കയ്യിൽ ഭദ്രം. ഒമാനെതിരെ വിജയിച്ചെങ്കിലും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തവർ പാകിസ്ഥാൻ നിരയിൽ ആരും തന്നെയില്ല എന്നത് ഒരു മൈനസ് പോയിന്റാണ് അവർക്ക്. ഓപ്പണർ ഫർഹാൻ ഇരുപത്തിയൊൻപത് പന്തിൽ ഇരുപത്തിയൊൻപത് റൺസും ഹസൻ നവാസ് പതിനഞ്ച് പന്തിൽ ഒൻപത് റൺസുമാണ് ദുർബലരായ ഒമാനെതിരെ നേടിയത്. പോരാത്തതിന് ഒമാൻ പാകിസ്ഥാന്റെ ഏഴ് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. നിലവിൽ ഇന്ത്യക്ക് പറ്റിയ ഒരു എതിർ ടീം ഏഷ്യ കപ്പിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഓപ്പണിംഗിൽ അഴിച്ചുപണിക്ക് സാധ്യതയില്ല. കഴിഞ്ഞ മത്സരത്തിലെ ടീം തന്നെയാകും ഇന്ത്യ ഇറങ്ങുക. ടീം ഇന്ത്യ മികച്ച മാർജിനിൽ വിജയിക്കട്ടെ.